പ്രിയ സുഹൃത്തുക്കളെ, പാർട്ടീനെ വല്ലാതെ അവമതിക്കുന്ന രീതിയിലാണ് കഴിഞ്ഞ ദിവസം BJPയുടെ നേതാവായിട്ട് വന്നിരിക്കുന്ന ഷോൺ ജോർജ്. ഈ ഷോൺ ജോർജ് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ നുഴഞ്ഞു കയറി നടത്തിയ സമരമാണെന്നാണ്. അദ്ദേഹം തന്നെ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ ഒക്കെ യാത്ര ചെയ്യുന്നവർക്കും ജീവിക്കുന്നവർക്കൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയാം, SDPI രാജ്യത്ത് നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനം അതിലെ ഏത് സമുദായത്തിനും, ഇപ്പൊ ക്രിസ്ത്യൻ സമുദായത്തിനാണെങ്കിലും ദളിത് സമുദായത്തിനാണെങ്കിലും ഏത് രീതിയിലുള്ള പിന്നോക്ക ഭാഗങ്ങൾ ആർക്കാണെങ്കിലും നീതി നിഷേധിക്കപ്പെടുന്ന സമയത്ത്, ആക്രമിക്കപ്പെടുന്ന സമയത്ത് തെരുവിലിറങ്ങിയിട്ടുണ്ട്, സമരം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളില് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതിഷേധം കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നടന്നിട്ടുണ്ട്. അങ്കമാലിയിൽ നടന്നത് എറണാകുളം അങ്കമാലി അതിരൂപത നടത്തിയ പ്രതിഷേധ യോഗത്തിലാണ് ഞങ്ങളുടെ നേതൃത്വങ്ങളോട് പ്രസംഗിച്ചത്. ഇതൊരു നുഴഞ്ഞുകയറ്റമായി ചിത്രീകരിക്കുക എന്ന് പറയുന്നത് അല്പത്തരമാണ്, ബോധത്തിന്റെ പ്രശ്നമാണ്. സാമൂഹ്യ ബോധമുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പ്രസ്താവനകൾ പറഞ്ഞ് അപമാനിക്കില്ല. കാരണം ഞങ്ങളെ സംബന്ധിച്ച്, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ മാത്രമല്ല, ക്രിസ്ത്യൻ സമുദായത്തിന് ഇതിനു മുമ്പ് ബഹുമാനായ ജസ്യൂട്ട് ഫാദർ സ്റ്റാൻ സ്വാമിക്കെതിരെ നീതി നിഷേധം ഉണ്ടായപ്പോഴും ശക്തമായ സമരം നടത്തിയിട്ടുണ്ട്. മണിപ്പൂര് ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കെതിരെ നടത്തിയ സമരങ്ങളിൽ വ്യാപകമായി, രാജ്യത്ത് വ്യാപകമായി സമരം നടത്തിയതാണ്. അവിടെയെല്ലാം പല മേഖലകളിലും സന്ദർശിക്കുന്നതിനും അവർക്കൊക്കെ സാന്ത്വനിപ്പിക്കുന്നതിനുമൊക്കെ പാർട്ടി ഇറങ്ങിച്ചെന്നിട്ടുണ്ട്. ഇവിടെ നമുക്കറിയാം, കേരളത്തില് ഇപ്പോ BJP പുതിയ നേതൃത്വങ്ങളെ കണ്ടെത്തിയിരിക്കുന്നത് ന്യൂനപക്ഷ വിഭാഗത്തിലാണ്. ഇപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾക്കറിയാം, പത്തനംതിട്ടയിൽ നിന്ന് തന്നെ പോയിരിക്കുന്ന ഒരു നേതാവാണ് അനൂപ് ആന്റണി. അനൂപ് ആന്റണി ഏത് സമുദായത്തിൽ, ഞാനിപ്പോ അയാളെ വ്യക്തിപരമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ പത്രക്കാർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. ഏത് സമുദായത്തിലാണ് ഇപ്പോൾ അദ്ദേഹം ജീവിക്കുന്നതെന്ന് പോലും അദ്ദേഹത്തിന് വ്യക്തതയുണ്ടോ എന്ന് സംശയമാണ്. കാരണം അദ്ദേഹത്തിന്റെ ഭാര്യ പിതാവ് മുൻ കേന്ദ്രമന്ത്രിയാണ്. അപ്പോ അതിന്റെ ഒരു സ്വാധീനവും പേരിൽ എന്ത്, ഇപ്പൊ ജോർജ് കുര്യൻ ഒരു ഒരു ബഹുമാനായ ബിഷപ്പുമാർ തന്നെ ചോദിച്ചതുപോലെ ജോർജ് കുര്യൻ ക്രിസ്ത്യാനിയാണെന്ന് പോലും ചോദിക്കേണ്ടി വന്നു. ഇതാണ് ഇന്നത്തെ നമ്മുടെ നാട്ടിലെ അവസ്ഥ. ഒരു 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 പാർട്ടി ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന, ഒരു സമുദായത്തിന് ഉപകാരപ്രദമാകുന്ന സമരത്തിൽ ഏർപ്പെടുമ്പോൾ ആ സമരത്തിന് ഇത്രത്തോളം ഒരു യൂദാസിന്റെ പണിയായി അല്ലെങ്കിൽ ഒരു ഒറ്റുകാരന്റെ പണിയായി മാറിക്കൊണ്ട് BJPയിൽ ഇപ്പോൾ സ്ഥാനമാനങ്ങൾ കിട്ടിയത് കൊണ്ട്, അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഭാഗത്തു നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടി ചില സ്ഥലങ്ങളിൽ അഭയം പ്രാപിച്ചിട്ട് ആ അഭയത്തിന്റെ പേരിൽ നിന്നുകൊണ്ട് മറ്റുള്ളവരെ മൊത്തം മോശക്കാരാക്കി ചിത്രീകരിക്കുന്ന ഒരു രീതി അവലംബിച്ചിരിക്കുകയാണ്. അതിപ്പോ അതിനങ്ങേറ്റം ഞങ്ങൾ തള്ളിപ്പറയുന്നു. വളരെ മോശമായ സമൂഹത്തിന് പൊതുജനം അങ്ങേറ്റം അവജ്ഞയോടെ തള്ളിക്കളയുന്നതാണ് ഈ ഷോൺ ജോർജ് പറഞ്ഞിരിക്കുന്ന മുഴുവൻ പ്രസ്താവനകളും. കാപട്യമാണ്. ഇത് അദ്ദേഹം തിരുത്തി പറയണം എന്ന് തന്നെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അത് എപ്പോഴെങ്കിലും അദ്ദേഹം തിരുത്തി പറയട്ടെ എന്ന് ഞങ്ങൾ ബലം പിടുത്തമൊന്നുമില്ല. കാരണം എന്തായാലും ഞങ്ങൾ വളരെ സമാധാനപരമായി ചെറിയ രീതിയിലൊക്കെ നടത്തിയ സമരപരിപാടികളൊക്കെ വളരെ ലൈവായി മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞതോടുകൂടി ഞങ്ങൾക്ക് കുറച്ചും കൂടി പ്രയോറിറ്റി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ അറിയപ്പെടാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് അദ്ദേഹത്തെ ഞങ്ങൾ അഭിനന്ദിക്കാൻ കൂടി ആ അവസരം വിനിയോഗിക്കുകയാണ്.